നമുക്കിന്നൊരു മീൻ കറി വെച്ചാലോ? അതിനായി നമുക്ക് കിട്ടിയേക്കുന്ന മീൻ ചൂരയാണ്. നമുക്കാദ്യം ഇത് വെട്ടാം. വെട്ടാനായിട്ട് സൈഡ് രണ്ടും കട്ട് ചെയ്യുക. രണ്ട് സൈഡും നല്ല രീതിയിൽ കട്ട് ചെയ്യുക. നല്ല മൂർച്ചയുള്ള കത്തിയാണ് വേണ്ടത്, അല്ലെങ്കിൽ പിച്ചി പറിച്ചുകൊണ്ടിരിക്കും. നല്ല രീതിയിൽ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്നതാണ്. കട്ട് ചെയ്യുമ്പോൾ ചിലർക്ക് നല്ല എക്സ്പീരിയൻസ് കാണും, ചിലരുടെ എക്സ്പീരിയൻസ് ഒന്നും കാണത്തില്ല. എന്നിട്ട് നമ്മുടെ ആ സൈഡിലത്തെ ആ എന്തോ പറങ്ങലോ അങ്ങനെ എങ്ങാണ്ടാ സംഭവത്തിന് പറയുന്ന പേര്, അത് നമ്മൾ നന്നായിട്ട് ഒരു സൈഡിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ എടുക്കാൻ കുറച്ച് പാടാണ്. അത് നന്നായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ തലയാണ് കട്ട് ചെയ്യുന്നത്. തല കട്ട് ചെയ്യുന്നത് ഇവിടെ കണ്ണ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കണ്ണ് കളയത്തില്ല. എല്ലാ മീനിൻ്റെയും കണ്ണ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ കണ്ണിനടിയാണ്. എന്നിട്ട് തല കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വായുവിൻ്റെ ആ ഭാഗം കൂടെ ചേർത്ത് വേണം കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ വരുന്നത് അതിൻ്റെ പൂവാണ്. പൂ സാധാരണ ചില ആൾക്കാരൊക്കെ പൂ എടുക്കും. ഈ പൂ ചൂരയുടെ പൂവിലൊക്കെയാണ് പുഴു വന്നിരിക്കുന്നത്. ഫ്രഷ് ചൂര അല്ലെങ്കിൽ പുഴു വന്നിരിക്കും. സാധാരണ ആൾക്കാർ ഈ പഴുത്തതാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഈ ചെകിള, ഈ മീനിൻ്റെ തലയുടെ ചെകിള പൊക്കി നോക്കും. അതിൽ നിന്നറിയാൻ പറ്റും മീൻ പഴുത്തതാണോ പച്ചയാണോ. ഇത് നല്ല പച്ച മീനായിരുന്നു. നമ്മൾ ചെകിളയും അതിൻ്റെ ചെകിളയും പൂവെല്ലാം കളഞ്ഞിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. നല്ല തകർത്ത് മഴ പെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ മീൻ വെട്ടുന്നത്. അതിന് സൈഡിൽ ഒരു സൈഡിലെ തൊലി മൊത്തം നമ്മൾ പൊളിച്ചു. പിന്നെ നമ്മുടെ അടുത്ത സൈഡിലെ തൊലിയും കൂടെ പൊളിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ രണ്ട് സൈഡിലും തൊലി പൊളിച്ചിരിക്കുന്നു. പിന്നെ അതിന് ശേഷം നമുക്കതിൻ്റെ വാലാണ് മുറിക്കേണ്ടത്. വാലാണെങ്കിൽ മുറിക്കാനാണെങ്കിൽ കത്തി വെച്ചിട്ട് കുറച്ച് സമയം ഇതാക്കി മുറിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് കുറച്ച് കട്ടി, അതിൻ്റെ മുള്ളിന് കട്ടിയുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം മുറിച്ച് കൊടുക്കുക. മുറിച്ചതിന് ശേഷം നമ്മൾ ഒടിക്കുക. ഒടിച്ച് കഴിഞ്ഞിട്ട് കളയുക. അപ്പോഴത്തേക്ക് അതങ്ങ് പോകും. അതിനുശേഷം നമ്മൾ മീൻ രണ്ടായിട്ട് മുറിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിട്ട് മുറിച്ചിട്ട് അത് കഷ്ണം ചെറിയ പീസ്, ചെറിയ ചൂരയ്ക്കാണെങ്കിൽ ചെറിയ പീസാക്കുന്നത് നല്ലത്. ചെറിയ പീസാക്കിയാൽ മാത്രമേ അതിൻ്റെ ആ ടേസ്റ്റ് കൂടത്തുള്ളൂ മീൻ. നമ്മൾ മുള്ള് സെപ്പറേറ്റ് ആക്കി. അതിനകത്തൊരു പരിഞ്ഞിലുണ്ടായിരുന്നു. ആ പരിഞ്ഞിൽ വേണ്ട മുറിഞ്ഞു പോയി. അപ്പം നമ്മളത് ചെറിയ പീസാക്കി. എന്നാൽ ഉപ്പ് എരിയും പുളിയൊക്കെ പിടിക്കണമെങ്കിൽ ചെറിയ പീസ് വേണം. നമ്മളത് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ കറി വെച്ചാലോ? കറി വെക്കാനായിട്ട് നമുക്ക് ഇഞ്ചി ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി ഗ്യാസിലോട്ട് വെക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ടു. നമുക്ക് ആദ്യം കുറച്ച് ഉള്ളി മൂപ്പിക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇടാം. ഉള്ളി ഒന്ന് ചെറിയ മൂപ്പ് വരുമ്പോഴത്തേക്ക് വേണം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇടാൻ. ചെറിയ സിമ്മിലിട്ട് വേണം ചെയ്യാൻ, ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യത.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കിത് പതുക്കെ സിമ്മിലിട്ട് ഇതാക്കി കൊടുക്കാം. വഴറ്റാം. ചെറിയ രീതിയിൽ വഴറ്റി തുടങ്ങാം. ഇതിൻ്റെ ഒരു ബ്രൗൺ കളറാകും. വഴണ്ട് വരുമ്പോൾ ഒരു ബ്രൗൺ കളറാകും. നമുക്ക് ബ്രൗൺ കളറാകുന്നിടം വരെ വഴറ്റാം. ഇവിടെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ചൂര. അതിനുശേഷം നമുക്ക് കുറച്ച് കരിയാപ്പില അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ആവശ്യം ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. ചിലരാണെങ്കിൽ കരിയാപ്പില ഇട്ട് ഇങ്ങനെ മൂപ്പിക്കും. ഇപ്പോൾ അതിനൊരു ബ്രൗൺ കളറായിട്ടുണ്ട്.
അപ്പം നമുക്കിതിനകത്ത് ഉലുവ ഇടാൻ ഞാൻ മറന്നു പോയായിരുന്നു. കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് അതുപോലെ തന്നെ നല്ല ബ്രൗൺ കളറാവണം, നല്ലതായിട്ട് മൂക്കണം. സൈഡിലെ അരപ്പെല്ലാം സൈഡിലിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആയാലും എല്ലാം നല്ലതായിട്ട് വഴറ്റണം. വഴറ്റി നല്ല കളറാവും, നല്ല ഒരു ബ്രൗൺ കളറാകും അന്നേരം വരെ വഴറ്റിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സൈഡിൽ ഇരിക്കുന്ന എല്ലാം നല്ലതായിട്ട് വഴിച്ചെടുത്തിട്ട് നല്ലതായിട്ട് വെള്ളം വഴറ്റി കുറുക്കിയെടുത്ത് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. കാരണം നമുക്ക് മീനുള്ളതുകൊണ്ടേ അപ്പോൾ ആ അരപ്പ് പറ്റത്തില്ലല്ലോ. അപ്പോൾ ശകലം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മൾ പുളിയൊക്കെ ഓൾറെഡി നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. ആ പുളി നമ്മൾ എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് പുളി, നല്ല പുളിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി, അത് പുളി ഇറങ്ങും. നമ്മളിപ്പോൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടതാണ്. കറിവേപ്പില എത്ര ഇടുന്നോ അതിന് അത്രയും ടേസ്റ്റാണ് കറിക്ക്, മീൻ കറിക്ക്. വലിയ മീനൊക്കെ ആകുമ്പം കറിവേപ്പില കുറച്ച് കൂടുതലിടുന്നത് നല്ലതാണ്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ആ തിളയ്ക്കുന്നതിന് മുന്നേ അടച്ച് വെക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം വേണം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇടാൻ. അപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ ഇറങ്ങും. അതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇവിടെ മീൻ ചൂരമീൻ കണ്ടാൽ പിന്നെ ഇവിടെ അങ്ങ് ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ എപ്പോഴും മീൻ വേണം. ഇവിടെ മീൻ ഇല്ല, ചൂരയാണെങ്കിൽ എല്ലാവർക്കും എപ്പോഴും ചോറ് വേണം. തലയ്ക്കാണ് ഇവിടെ കൂടുതലടി. കൊച്ചു പീക്കിരിക്ക് വരെ തല മതി, കണ്ണ് കളയാൻ സമ്മതിക്കത്തേ ഇല്ല മീനിൻ്റെ. അപ്പം നമ്മളാണെങ്കിൽ നെകരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ എന്നിട്ട് നല്ല തീ തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. തീ കുറച്ചിട്ടാൽ മാത്രമേ മീനൊന്ന് വേവണ്ടായോ. പക്ഷെ നമ്മൾ അടച്ച് ഇച്ചിരി കൂടെ കരിവേപ്പില ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ മീനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെ കാണാം. എല്ലാവരും ഒന്ന് സഹകരിക്കുക. നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ട് മീനത്. ഇപ്പം നമുക്ക് തീ സിമ്മിലിട്ടേക്കുമായിരുന്നു. മീൻ നല്ല പറ്റി നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ ഇത്രയേ ഉള്ളൂ. മാള് കണ്ട് ചോറുണ്ണുക. മീൻ കറി വന്നപ്പോൾ തന്നെ മാള് ചോറ് അവിയലുണ്ടായിരുന്നു. അവിയലിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു മീൻ കറി വ്ളോഗ്.